നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ ഉറുഗ്വായെ പരാജയപ്പെടുത്തി Colombia ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. ആ മത്സരത്തിൽ Colombia യുടെ വിജയ ഗോളിന്റെ അസിസ്റ്റ് ഹാമീസ് റോഡ്രിഗസിന്റെ വകയായിരുന്നു. സൂപ്പർ താരം James Rodríguez പൊളിച്ചെടുക്കുന്ന ഒരു കോപ്പ അമേരിക്കയാണിത്. ഈ അസിസ്റ്റോടുകൂടി അദ്ദേഹം അസിസ്റ്റിന്റെ കാര്യത്തിൽ സാക്ഷാൽ ലിയോ മെസ്സിയെ മറികടന്നിരിക്കുന്നു. കോപ്പയിലെ ഒറ്റ എഡീഷനിലെ കൂടുതൽ അസിസ്റ്റുകൾ നൽകിയ താരമായിട്ട് ഇപ്പോൾ James Rodríguez മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോപ്പ, ആ കോപ്പയിൽ അഞ്ച് അസിസ്റ്റുകളുമായിട്ട് ലിയോ Messi ഒന്നാമതുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ആറ് അസിസ്റ്റുകളിലേക്ക് കടന്നു പോയിരിക്കുന്നു ഹാമീസ് റോഡ്രിഗസ്. ഈ ഒരു കോപ്പയിൽ അദ്ദേഹത്തോളം മികച്ച പ്രകടനം നടത്തുന്ന മറ്റൊരു താരമുണ്ടോ എന്നതുപോലും സംശയമാണ്. അഞ്ച് കളികളിൽ നിന്ന് ആറ് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ്, ഏഴ് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് അദ്ദേഹത്തിന്റെ വക. ഒരു ഗോളും ആറ് അസിസ്റ്റുകളുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്, അതായത് ഏഴ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഈ ഒരു ടൂർണമെന്റിൽ അദ്ദേഹമാണ് ഈ കാര്യത്തിൽ ഒന്നാമത് നിൽക്കുന്നത്. അൻപത്തിനാല് minutes to score to participate a goal എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കണക്ക്. മാത്രമല്ല പതിനേഴ് കീ പാസുകൾ അദ്ദേഹം കൊടുക്കുകയുണ്ടായി. നാൽപ്പത്തിയേഴ് ശതമാനം ക്രോസിംഗ് ആക്യുറസി, നാൽപ്പത് ക്രോസുകളിൽ പത്തൊമ്പതെണ്ണം കൃത്യമായിട്ട് അദ്ദേഹം ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു. കോപ്പയിൽ എന്തായാലും പൊളിച്ചെടുക്കുന്ന ഹാമീസ് റോഡ്രിഗസിനെയാണ് നമ്മൾ കാണുന്നത്. കോപ്പയിൽ അസിസ്റ്റ് രാജ അത് Messi യല്ല, ഇപ്പോൾ ആ സിംഹാസനത്തിലേക്ക് James Rodríguez കടന്നു ചെന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.